നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കർണാടകയിലെ ധർമ്മസ്ഥല കൂട്ട ശവസംസ്കാര കേസിൽ അന്വേഷണ സംഘം ഇതുവരെ നൂറ് അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തു. സൈറ്റ് ആറ്, സൈറ്റ് പതിനൊന്ന് എ എന്നിവിടങ്ങളിൽ നടത്തിയ ഖനനത്തിനിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ പതിനാറ് വർഷത്തിലേറെ പഴക്കമുള്ളവയാണ്. ഇത് കൊലപാതക കേസുകളിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. തിങ്കളാഴ്ച സൈറ്റ് പതിനൊന്ന് എയിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തി. സ്ഥിരീകരണത്തിനായി ഫോറൻസിക് വിദഗ്ധർ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഇതേ സ്ഥലത്ത് നടത്തിയ കുഴിയെടുക്കലിൽ നിന്ന് പുതിയ കണ്ടെത്തലുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ആദ്യം അടയാളപ്പെടുത്തിയ പതിനഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് പന്ത്രണ്ടും പതിമൂന്നും സൈറ്റുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആവശ്യമെങ്കിൽ തിരച്ചിൽ മേഖല വികസിപ്പിക്കാൻ അവർ തുറന്നിരിക്കുന്നുവെന്ന് എസ് ഐ ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മഴ തുടരുന്നത് പ്രവർത്തനത്തിന്റെ വേഗതയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇത് ഖനനം താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. എന്നിരുന്നാലും പരാതിക്കാരിൽ ഒരാളുടെ അഭിഭാഷകർ ഇന്നലെ സൈറ്റ് പതിനൊന്ന് എയിൽ നിന്ന് കുറഞ്ഞത് മൂന്ന് മനുഷ്യാവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നുണ്ട്. കുത്തനെയുള്ള ഒരു കുന്നിൻ മുകളിൽ നടത്തിയ കുഴിയെടുക്കലിൽ നിന്ന് അവശിഷ്ടങ്ങൾ ലഭിച്ചതായും അതിൽ ഒന്ന് സ്ത്രീയുടേതാണെന്നും ആരോപിക്കപ്പെടുന്നുവെന്നും അവർ പറയുന്നു. അതേ സ്ഥലത്ത് നിന്ന് ഒരു സാരിയും കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. ഓപ്പറേഷനിൽ അത്തരം അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്തിയില്ല എന്ന് അല്ലെങ്കിൽ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഉന്നത പോലീസ് വൃത്തങ്ങൾ അവകാശവാദം തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ മഞ്ജുനാഥ് എൻ എസ് ഐ ടിയുടെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും പരാതിക്കാരനായ ഭീമയ്ക്ക് ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം പരിഷ്കരിക്കാൻ അനുവദിച്ച തീരുമാനത്തെ ന്യായീകരിക്കുകയും ചെയ്തു. മുൻ അളവുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്ന് നിർബന്ധിക്കുന്നത് അശാസ്ത്രീയവും ആദി അർത്ഥശൂന്യതയുമാണ് എന്നാണ് അവർ പറയുന്നത്. അഭിഭാഷകൻ ഒരു പത്രക്കുറിപ്പിൽ പറയുന്നു. എസ് ഐ ടിയുടെ വഴക്കവും ടീമിന്റെ ഇതുവരെയുള്ള പ്രവർത്തനവും പ്രശംസനീയമാണ്. കേസിലെ പ്രധാന കുറ്റവാളിയും മുൻ ശുചിത്വ തൊഴിലാളിയുമായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ നിർബന്ധിച്ചുവെന്ന് ആരോപിച്ചിരുന്നു. തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ലൈംഗിക അതിക്രമത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്ന സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ തന്നെ നിർബന്ധിച്ചു. ആരോപിക്കപ്പെടുന്ന ശ്മശാന സ്ഥലങ്ങൾ നേത്രാവതി നദിയുടെ തീരത്തും ദേശീയപാതയിലും ധർമ്മസ്ഥലയിലെ സമീപ വനപ്രദേശങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ വിഠൽ ഗൌഡിയുടെ വാഹനം തകർത്തു. ധർമ്മസ്ഥല ട്രസ്റ്റിനെ അനുകൂലിക്കുന്ന ആക്രമികളാണ് വാഹനം തകർത്തത്. ഇന്നലെ നാല് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിലായിരുന്നു വാഹനം തകർത്തത്. വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കുകയും സീറ്റുകൾ കുത്തിക്കീറുകയും ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിന് ഇരയായി പതിനേഴുകാരിയായ സൗജന്യ കൊല്ലപ്പെട്ടത്. നിലവിൽ ധർമ്മസ്ഥലയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വെസ്റ്റേൺ സോൺ I ജിയും ദക്ഷിണ കന്നഡ എസ് പിയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അഞ്ച് ബറ്റാലിയൻ പോലീസിനെ ധർമ്മസ്ഥലയിൽ വിന്യസിച്ചു. ഇന്നലെ പരിശോധന കനത്ത സുരക്ഷയിലാണ്. ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് സംഘർഷം ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് സുരക്ഷ. ഇന്ന് രാവിലെയും പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേരും. പ്രദേശത്ത് നാല് യൂട്യൂബർമാരെ ആക്രമിച്ചവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സുവർണ ന്യൂസ് സംഘത്തെ ആക്രമിച്ചവർക്കെതിരെയും കേസെടുത്തു. ധർമ്മസ്ഥലയിലെ ശവസംസ്കാരം സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ രണ്ടാം സാക്ഷി ഈ ബെൽത്തങ്ങാടിയിലെ ടി ജയന്തിന്റെ പരാതിയും എസ് ഐ ടി അന്വേഷിക്കുമെന്ന് ദക്ഷിണ കന്നഡ ജില്ലാ police superintendent doctor K Arun ചൊവ്വാഴ്ച പറഞ്ഞു. എസ് പിയുടെ നിർദ്ദേശം അനുസരിച്ച് തിങ്കളാഴ്ച ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ ജയന്ത് പരാതി നൽകിയിരുന്നു. ഈ പരാതിയാണ് കർണാടക ഡി ജി പിയും I ജിയുമായ എ എം സലീമിന്റെ ഉത്തരവ് പ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈമാറിയത്. ഇനി മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണവും എസ് ഐ ടി നടത്തും. ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് ധർമ്മസ്ഥല ഗ്രാമത്തിൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കൈകാര്യം ചെയ്ത കാഴ്ച തന്റെ മനസ്സിനെ വിടാതെ വേട്ടയാടുന്നുണ്ട് എന്ന് ജയന്ത് പരാതിയിൽ പറഞ്ഞു. നിയമപരമായ നടപടിക്രമങ്ങളോ പോലീസ് ഇടപെടലോ പോസ്റ്റ്മോർട്ടമോ ഇല്ലാതെയാണ് മൃതദേഹം സംസ്കരിച്ചത്. പെൺകുട്ടിയുടെ മൃതദേഹം താൻ നേരിട്ട് കണ്ടു. അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ല, എഫ്ഐആർ ഫയൽ ചെയ്തില്ല, പോസ്റ്റ്മോർട്ടം നടത്തിയില്ല, മൃതദേഹം രഹസ്യമായി സംസ്കരിച്ചു. ഇത് സ്ഥിരീകരിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങൾ തനിക്കുണ്ടെന്നായിരുന്നു ജയന്തിന്റെ വെളിപ്പെടുത്തൽ.